എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ള നൈറ്റി ആയിട്ടാണ്, നല്ല നോർമൽ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മൾ ക്ലിയറൻസ് സെയിൽ തന്നെയാണ് ഇന്ന് കേട്ടോ. നമ്മൾ എന്തായാലും മിഞ്ഞാന്നോ. അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ക്ലിയറൻസ് സെയിൽ ആയിട്ടാണ്. നല്ല അടിപൊളി ഐറ്റംസ് നൈറ്റി, നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു സൂപ്പർ മോഡലും സൂപ്പർ പ്രിന്റൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal Thrissur റോഡിലാണ് വരിക. Thrissur റോഡിൽ നിന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് രണ്ടടുണ്ട് കുറച്ചുകൊണ്ട് മുമ്പോട്ട് പോയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മളെ SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല നല്ല ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കാനുള്ളത്. അതേപോലെ ഉണ്ട് നല്ല വെറൈറ്റികളുണ്ട് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ആദ്യം കാണിക്കുന്ന നല്ല ചിക്കു കളറിൽ പല പ്രിന്റുകളായിട്ട് വരും നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ് കാണിക്കാൻ പോണ. കണ്ട, 48 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരും. നല്ല ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയാ. പോസ്റ്റ് കഴിവിന്റെ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, DTDC തന്നെ കഴിവിന്റെ പരമാവധി ഉപയോഗിക്കട്ടെ. അതേപോലെ തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ റിട്ടേൺ ചെയ്യുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി ചോദിച്ച് ഡൗട്ടൊക്കെ തീർത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 189 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. അപ്പോൾ നാലാമത്തെ വീഡിയോയിലാണ് നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരിക്കൽ കണ്ടതിനെ പിന്നെയും കാണാം, നമ്മൾ ബാലൻസ് ഉള്ളത് പിന്നെയും കാണിക്കണം, അതിന്റെ കൂടെ തന്നെ എടുത്തോട്ടെന്ന് വിചാരിച്ചിട്ടാ. ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ കിട്ടാത്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരീട്ടാ. നെക്സ്റ്റ് ഇതാ വന്നിട്ടുള്ളത് നല്ല കളറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ആർക്കൊരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയില്ല, എന്ന പോലത്തെ കളറാണ്. അതിന്റെ മുകളിൽ വർക്ക് വന്നിട്ടുണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇതൊക്കെ നല്ല ക്ലോത്താണ്. പ്രിന്റ് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വെറും 189 രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്. 189 രൂപ മാത്രമാണ്. ഒരു നൈറ്റി തുണിയുടെ റേറ്റ് വരുന്നില്ല കേട്ടോ. ശരിക്ക് നല്ല നൈറ്റി തുണി കിട്ടണമെങ്കിൽ റേറ്റ് 200 രൂപ കൊടുക്കണം. അപ്പോൾ 189 രൂപക്കാണ് നമ്മൾ അടിച്ച് ഈ നൈറ്റി കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് നല്ല സൂപ്പറായിട്ട് എല്ലാവർക്കും കൂടെ XL XXL ഒക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. നല്ല ക്ലോത്താണ് വരുന്നത്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. നല്ല കമ്പനി ഐറ്റംസ് ക്ലോത്തിലാണ് ഈ കാണിക്കുന്നത് മൊത്തം. ഇതേപോലെ നല്ല അബായ ഗൗണിന്റെ വീഡിയോ ഉണ്ടാക്കാൻ പോയി കാണുന്ന നല്ല സൂപ്പർ വെറൈറ്റി അബായ ഗൗൺ വെറും 369 രൂപക്കാണ് നമ്മൾ അബായ ഗൗൺ കൊടുക്കുന്നത് കേട്ടോ. മോഡൽസൊക്കെ വേറെ ആൾക്കാരുണ്ടെങ്കിൽ അബായ മോഡൽസ് ആക്കി ഇടുന്ന ആൾക്കാരുണ്ടെങ്കിലൊക്കെ അവർക്ക് നല്ല ഉപയോഗപ്പെടും.
അപ്പോൾ അതേപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൂട്ടുകാർക്കോ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നാവും. നെക്സ്റ്റ് ഇത് വന്നിട്ട് നല്ല സൂപ്പർ വെറൈറ്റി കളറായിട്ട് നല്ല ഡിസൈനാണ്. കളറൊന്നും പോവാത്ത നല്ല ഡിസൈനാണ്. ഇത് നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക 189 രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ നമ്മൾ. അതേപോലെ ഇതൊക്കെ നല്ല നല്ല ലൈനുകളാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. അത് ഇങ്ങനെ പിടിച്ചാൽ തന്നെ നല്ലൊരു സോഫ്റ്റുള്ള നല്ലൊരു തുണിയാണ് ഇത് വരിക. ഇഷ്ടം വന്നിട്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് രണ്ടും പ്രിന്റ് ഒന്നല്ല നമ്മൾ കാണിക്കുക. ഇതിന്റെ കൂടെ ഒരുപാട് പ്രിന്റുകൾ കാണിക്കുകയാണെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടം പോലെ എടുക്കാനുള്ളുണ്ട് കേട്ടോ. അത് റേറ്റ് 189 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റോക്ക് ക്ലിയറൻസ് മാത്രമാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് കഴിഞ്ഞാൽ റേറ്റ് കൂടും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വേണമെങ്കിൽ എടുത്തോളിട്ട്. ആവശ്യമുള്ളവർ രണ്ടോ മൂന്നോ നാലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തോളിട്ടാ. ഇത് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല, റേറ്റ് കൂടിയ ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ 48 ഇഞ്ചിന്റെ മേലെ ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് മോഡൽ നെക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ഇതാ. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്. ഒക്കെ ഡിസൈനുകൾ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നത്. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള ഡിസൈനുകളാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഒക്കെ റേറ്റ് വരും 189 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. 250 260-ന് കൊടുക്കുന്ന നെറ്റുകളാണ് 189 റുപ്യക്ക് നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിലായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തോളുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിൽ വന്നിട്ടുള്ള ഐറ്റംസ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തുമാണ് വരുന്നത് കേട്ടോ. ഇത് മോഡൽ നെക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഇതിന്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വെറൈറ്റി ഒന്നുമില്ല, ഒരുപാട് വെറൈറ്റികളുണ്ട്. നിങ്ങൾ തിരഞ്ഞിട്ട് എത്ര പീസ് വേണ്ടിച്ചെടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഓരോ ഐറ്റംസ് ചിലപ്പോൾ 2 പീസോ 3 പീസൊക്കെ ഉണ്ടാവുള്ളൂ. അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ നാലെണ്ണമൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുകയാണെങ്കിൽ വളരെ നന്നാവും. നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് കിട്ടും. ഇതാണ്. ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസാണ്. ഇത് വന്നിരിക്കണ അതിന്റെ വേറെ ഡിസൈൻ കേട്ടോ. ഈ ലൈനിൽ തന്നെ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കി. എന്താ ഐറ്റംസ്, നല്ല അടിപൊളി ക്ലോത്തുകളാണ് കേട്ടോ. ഇതൊക്കെ കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ല സൂപ്പർ ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. സാധനം അധികമില്ല, സാധനം കഴിയാനായിക്കണേ, നമ്മൾ ക്ലിയറൻസ് സെയിൽ കഴിയാനായിക്കണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടിയിട്ടാണ് ഐറ്റംസ് വരിക കേട്ടോ. അപ്പോൾ എന്ത് അളവിലോ കാര്യങ്ങളോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കൺഫേം ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനങ്ങൾ ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരും. ഒക്കെ നല്ല വെറൈറ്റികളാണ്. അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നല്ല ക്ലോത്താട്ടെ, ക്ലോത്തിന് യാതൊരു കുഴപ്പം വരില്ല, എങ്ങനെ അലക്കിയാലും ഒരു കുഴപ്പം വരാത്ത ക്ലോത്തുകളാണ് ഇതൊക്കെ കേട്ടോ. എല്ലാ ക്ലോത്തിനും നല്ല സൂപ്പർ ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. വെറും 189 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്ന് കണ്ട നെക്സ്റ്റ് ഐറ്റംസ് ഇതേപോലെ മോഡൽ നെക്കുള്ള ഐറ്റംസ് ആണെന്നുള്ളത്. എല്ലാ മോഡൽ നെക്കിന് നല്ല ലേറ്റസ്റ്റ് കളറാണ്, ചിക്കു കളറാണ് വന്നുള്ളത് കേട്ടോ. ഇത് പിന്നെ അതിന്റെ വേറൊരു ഐറ്റംസ് ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. ഇത് വരുന്നുണ്ടോ? ഇതേപോലെ അതിന്റെ കളർ ചേഞ്ച് ചെയ്ത് വന്നിക്കണ്. ഒരുപാട് വെറൈറ്റികളായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. വെറും 189 രൂപക്കാണ് നല്ലൊരു നൈറ്റി നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.